മലയാളികളുടെ പ്രിയനടൻ മണിയൻപിള്ള രാജു താൻ ക്യാൻസർ സർവൈവറാണെന്ന് വെളിപ്പെടുത്തിയത് അടുത്തിടെയാണ്. ഇപ്പോഴിതാ അതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് അദ്ദേഹം. തിയേറ്ററുകളിൽ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന തുടരും സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് തനിക്ക് ചെവിവേദന ഉണ്ടായിരുന്നുവെന്നും തുടർന്ന് നടത്തിയ പരിശോധനകളിലാണ് ക്യാൻസർ കണ്ടെത്തിയതെന്നും അദ്ദേഹം പറയുന്നു. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലാണ് മണിയൻപിള്ള രാജു ഇതേക്കുറിച്ച് പങ്കുവെക്കുന്നത്. ഇൻസ്പെക്ടറുമായുള്ള മഴയത്തെ ആ സീനിന്റെ ഷൂട്ട് നിർത്തിയത് വെളുപ്പിന് അഞ്ചേ നാൽപ്പത്തഞ്ചിന് വെളിച്ചം വന്നപ്പോഴാണ്. ആ സമയത്തൊക്കെ എനിക്ക് ഇടത്തെ ചെവിയിലടക്കം ആണിയടിച്ചതുപോലെ ഒരു വേദനയുണ്ട്. ചെവി വേദനയ്ക്കായി പന്ത്രണ്ട് ഇ എൻ ടി ഡോക്ടർമാരെ കണ്ടിരുന്നു. പക്ഷേ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ കോട്ടയത്തൊരു ഡോക്ടറെ കണ്ടു. എക്സ്റേയിൽ ഒരു ഞരമ്പ് വല്ലാതെ ഇരിക്കുന്നെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു ഡെന്റിസ്റ്റിനെ കാണാൻ പറഞ്ഞു. ചെവി വേദന ഒരു നല്ല ലക്ഷണമല്ല എന്നും പറഞ്ഞു. അതോടെ ഞാൻ പേടിച്ചുപോയി. ഡെന്റിസ്റ്റിനെ കണ്ട് മുമ്പ് വെച്ചിരുന്ന രണ്ട് സ്റ്റീൽ പല്ലുകൾ മാറ്റി സെറാമിക് പല്ലുകൾ വെച്ചു. എന്നാൽ പിറ്റേന്ന് വീണ്ടും വേദന തുടങ്ങി. പിന്നീടുള്ള പരിശോധനയിൽ ക്യാൻസർ കണ്ടെത്തി. ആരംഭത്തിലേ കണ്ടെത്തിയത് ഭാഗ്യമായി. പിറ്റേന്ന് തന്നെ സർജറി ചെയ്തു. പിന്നാലെ റേഡിയേഷനും ആരംഭിച്ചു. മുപ്പത് റേഡിയേഷനും അഞ്ച് കീമോയും ചെയ്തു. പിന്നെ വേറെ മരുന്നില്ല. ജീവിതശൈലി ശ്രദ്ധിച്ചാൽ മതി മണിയൻപിള്ള രാജു പറഞ്ഞവസാനിപ്പിക്കുന്നു. കുട്ടിച്ചൻ എന്ന കഥാപാത്രത്തെയാണ് മണിയൻപിള്ള രാജു തുടരും എന്ന സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ചിരിക്കുന്ന ഷൺമുഖം എന്ന നായക കഥാപാത്രത്തിന്റെ അടുത്ത സുഹൃത്താണത്. ഇതുവരെ മറ്റൊരു ചിത്രത്തിലും കാണാത്ത തരത്തിലുള്ള ഗെറ്റപ്പ് മാറ്റത്തോടെയാണ് മണിയൻപിള്ള രാജു കുട്ടിച്ചനായിരിക്കുന്നത്.